അറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ 20-ന് കാലത്ത് 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി 1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. 1.5 ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് അറ്റ്ലസ് ഫാഷൻ ഇനി നിലമ്പൂരിലും. മിനർവ പടിയിലാണ് വിശാലമായ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിക്കും. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള വിലകളിലാണ് ആകർഷണീയമായ വസ്ത്രശേഖരം ഒരുക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാവിധ തുണിത്തരങ്ങളും ഏറ്റവും ഗുണമേന്മയോടെ അറ്റ്ലസിൽ ഒരുക്കിയിട്ടുണ്ട്. സൽവാറുകൾ, കുർത്തികൾ, ടോപ്പുകൾ, സ്റ്റൈലിഷ് സാരികൾ, മെൻസ് വെയർ, ഫോർമൽ കാഷ്വൽ വസ്ത്രങ്ങൾ, കിഡ്സ് വെയറുകൾ എന്നിവയുടെ മികവുറ്റ കളക്ഷനുകളാണ് അറ്റ്ലസിൽ തയ്യാറാക്കിയിരിക്കുന്നത്. തുണിത്തരങ്ങൾ നേരിട്ട് മില്ലുകളിൽ നിന്നും എത്തിക്കുന്നതിനാലാണ് ഏറ്റവും കുറഞ്ഞ വിലകളിൽ ലഭ്യമാക്കുവാൻ സാധിക്കുന്നതെന്ന് അറ്റ്ലസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റിയാസ് വി.എ. പറഞ്ഞു.
ഞങ്ങൾ ഇവിടെ ആരംഭിക്കുന്ന 10,000 സ്ക്വയർ ഫീറ്റിലൊരു ഷോറൂമാണ് ആരംഭിക്കുന്നത്. അത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാത്തരം ലേഡീസിനും കിഡ്സിനും അതുപോലെ തന്നെ മെൻസിനും ഒക്കെ എല്ലാത്തരം ആളുകൾക്കും ധരിക്കാൻ പറ്റുന്ന ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഫാഷനബിൾ വസ്ത്രങ്ങൾ, അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ നിലമ്പൂർ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ അറ്റ്ലസ് ഫാഷൻ ആരംഭിക്കുന്നത്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് 19 രൂപ മുതൽ 999 രൂപ താഴെയുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ മൊത്തം ഈ സ്ഥാപനത്തിലൂടെ വിറ്റഴിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം ഉൽപ്പന്നങ്ങളും ഈ വിലയ്ക്കകത്ത്, അത് ക്വാളിറ്റിയിൽ ഒട്ടും കുറവ് വരാതെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു കൃത്യമായ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ 21-ാമത്തെ ഷോറൂമാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും നമുക്ക് നല്ല സ്വീകാര്യതയാണ് നാട്ടിലുള്ള ആളുകൾ തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിലമ്പൂരിലുള്ള എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഉദ്ഘാടന ദിവസം ഒന്ന് ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്ഘാടന സമയത്ത് അവിടെ ഷോറൂമിന് മുന്നിൽ എത്തുന്ന ആളുകളിൽ നിന്നും ഒരു നറുക്കെടുപ്പ് നടത്തി 1 ലക്ഷം രൂപ അവിടെ തത്സമയം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഷോറൂമിന് മുന്നിൽ നിൽക്കുന്ന ആളുകളിൽ നിന്ന് തത്സമയം തന്നെ നറുക്കെടുത്തിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. ഷോറൂമിന് മുന്നിൽ ഉള്ള ആൾക്ക് മാത്രമായിരിക്കും അത് കിട്ടുക. പിന്നെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്ന 500 പേർക്ക് നമ്മൾ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ടും ഇതോടൊപ്പം നൽകി വരുന്നുണ്ട്.
ഉദ്ഘാടന ദിവസം സന്നിഹിതരാകുന്നവരിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 1 ലക്ഷം രൂപ സമ്മാനമായി നൽകും. 50,000 രൂപ വീതം രണ്ട് പേർക്കാണ് നൽകുക. വാർത്താ സമ്മേളനത്തിൽ അറ്റ്ലസ് CMD Niyas Kareem P.K., operation head Noufal Nasar, general manager R Vinod Nair, marketing assistant manager Fayis എന്നിവർ പങ്കെടുത്തു.
1 ലക്ഷം രൂപ സ്വന്തമാക്കാം. അതെ, കേട്ടത് സത്യമാണ്. അറ്റ്ലസ് ഫാഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 1 ലക്ഷം രൂപ സമ്മാനം. 1.5 ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്.
അറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം നിലമ്പൂർ മിനർവ പടിയിൽ ഡിസംബർ 20 ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ, 1 ലക്ഷം രൂപ സ്വന്തമാക്കൂ. അര ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, നിലമ്പൂർ. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.